ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളിൽ ഒരു നാമമാണ് അബു ത്വാഹിർ എന്നുള്ളത്. അബു ത്വാഹിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മകനാണ് അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു അവരുടെ ഒരു മറ്റൊരു നാമമാണ്, ഒരു സ്ഥാനപ്പേരാണ് അത്വാഹിർ എന്നുള്ളത്. അബു ത്വാഹിർ എന്ന് പറഞ്ഞാൽ ത്വാഹിർ എന്ന നാമമുള്ള അബ്ദുള്ള എന്ന കുട്ടിയുടെ പിതാവാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്വാഹിർ പരിശുദ്ധനായവർ എന്നാണ് അതിൻ്റെ അർത്ഥം. ബഹുമാനപ്പെട്ട മുഹമ്മദുൽ ബാഖിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ത്വാഹിർ എന്ന സ്ഥാനപ്പേരുള്ള അബ്ദുള്ള എന്ന കുട്ടി മരണപ്പെട്ടപ്പോൾ ബക്കത്ത് ഉമ്മുഹു ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹ കരഞ്ഞു. അവരുടെ ഉമ്മയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കരയരുത് ഖദീജ, കരയാൻ പാടില്ല. അമാ തർളൈന അൻ തജിദീഹി ഖായിമൻ അലാ ബാബിൽ ജന്ന, നിന്റെ ആ മകനെ അബ്ദുള്ള എന്ന ആ കുട്ടിയെ സ്വർഗ കവാടത്തിൽ നീ കാണാൻ കഴിയുന്നത്, നിനക്ക് എത്തിക്കാൻ കഴിയുന്നത് നിനക്കിഷ്ടമില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ചപ്പോൾ ഖദീജ ഉമ്മ പറഞ്ഞു, ആഗ്രഹമുണ്ട് നബിയെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാളുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു കുട്ടി, സമറത്തു ഫുആദായ, ഹൃദയത്തിൽ ഏറ്റവും സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന ഒരു കുട്ടിയെ അല്ലാഹു തആല തിരിച്ചു വിളിച്ചിട്ട്, അല്ലാഹു തആല മരിപ്പിച്ചിട്ട് അയാളെ അള്ളാഹു ശിക്ഷിക്കുക എന്നുള്ളത് ഉണ്ടാവുകയില്ല. അഥവാ ഒരു കുഞ്ഞു മരിച്ചു മരിക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുള്ള കാര്യമാണ്, വലിയ സങ്കടമുള്ള കാര്യമാണ്. ആ സങ്കടം ക്ഷമിക്കുകയും സഹിക്കുകയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ച് അക്ഷമരാവാതെ നിലകൊള്ളുകയും ചെയ്താൽ ആ കുഞ്ഞ് കാരണമായി ആ മാതാപിതാക്കളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. നരകശിക്ഷ അവർക്ക് അള്ളാഹു നൽകുകയില്ല. നരകം കാണാതെ സ്വർഗത്തിലേക്ക് അള്ളാഹു അവരെ പ്രവേശിപ്പിക്കും. സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏഴ് മക്കളാണുള്ളത്. നമുക്കൊക്കെ അറിയാം. ഖാസിം റളിയല്ലാഹു അൻഹു, അതുപോലെ അബ്ദുല്ലാഹ്, ഇബ്രാഹിം, മൂന്ന് ആൺമക്കളാണ്. മൂന്ന് പേരും ചെറുപ്പകാലത്ത് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് നാല് പെൺമക്കളാണ്. സൈനബ് റളിയല്ലാഹു അൻഹ, റുഖയ്യ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം, ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ. അങ്ങനെ നാല് പെൺമക്കളും മൂന്ന് ആൺമക്കളുമാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഏഴ് മക്കൾ, ഇതിൽ ആറു പേരും മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹു അൻഹയിലൂടെയാണ് മുത്തുനബിക്കുണ്ടായത്. ഇബ്രാഹിം എന്ന കുഞ്ഞു മാത്രമാണ് മറ്റൊരു ഭാര്യയിലൂടെ, മാരിയത്തുൽ ഖിബ്തിയ എന്ന മുത്തുനബിയുടെ അടിമ സ്ത്രീയായ ഭാര്യയിലൂടെ ഉണ്ടായിട്ടുള്ളത്. ബാക്കി ആറു പേരുടെയും ഉമ്മയാണ് ഖദീജത്തുൽ കുബ്ര. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹയോടൊക്കെ പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാം, ഉമ്മു ഔലാദി, എൻ്റെ മക്കളുടെ ഉമ്മയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അല്ലാഹു തആല അവരുടെയൊക്കെ ബറക്കത്തുകൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാവട്ടെ. അബു ത്വാഹിർ, ത്വാഹിർ എന്ന കുട്ടി പരിശുദ്ധനാണ്, പരിശുദ്ധരായ കുട്ടി, അതാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമുക്ക് ത്വഹാറത്തുൽ ഖൽബ്, ഖൽബ് ശുദ്ധിയാവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബിയോട് നല്ല മഹബ്ബത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.